Friends, welcome back to my YouTube channel. Kia Seltos measurement നോക്കുമ്പോൾ ലെങ്ത് നാലായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് എം എം, വിഡ്ത്ത് ആയിരത്തി എണ്ണൂറ് എം എം, ഹൈറ്റ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എം എം, വീൽ ബേസ് രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് M M.
Kia Seltos X line ഇത് ഫുൾ ഓപ്ഷൻ ആണ്. അതിന് പുറമെ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിൻ്റെ ഡീസൽ എഞ്ചിനാണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആയിട്ടുള്ള ടോർക്ക് കൺവെർട്ടറാണ് ഇതിൽ വരുന്നത്. അതുപോലെ ഇതിൽ ടെർബോ ചാർജ്ഡ് എഞ്ചിനാണ്. ഇതിൽ നാലായിരം ആർ പി എമ്മിൽ നൂറ്റി പതിനാല് ബി എച്ച് പി പവറും ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് ആർ പി എമ്മിൻ്റെ ഇടയിൽ ഇരുന്നൂറ്റമ്പത് ടോർക്കുമാണ് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതൊരു സിക്സ് ഗിയർ ട്രാൻസ്മിഷനാണ്. സീറ്റിംഗ് വരുമ്പോൾ driver side eight way electrically adjustable ആണ്. Co passenger six way manually അഡ്ജസ്റ്റബിളും. അതുപോലെ തന്നെ ഈ ഒരു കാറിൽ ആറ് എയർ ബാഗ് ഇൻബിൽറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഫ്രണ്ടിലെ സീറ്റുകൾ വെന്റിലേറ്റഡ് ആയിട്ടുള്ള സീറ്റാണ്. അതുപോലെ കാറിൻ്റെ ബാക്ക് സൈഡിലോട്ട് വരുമ്പോൾ റിയർ എ സി വെന്റ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ലെഗ് റൂം സ്പേസ് ആണെങ്കിലും ഈ ഒരു കാറിൽ ലഭിക്കുന്നുണ്ട്. നാനൂറ്റി മുപ്പത്തി മൂന്ന് ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് അമ്പത് ലിറ്റർ. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്. അതുപോലെ പതിനെട്ട് ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആണ് ഈ ഒരു കാറിൽ ലഭിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് എം എം വിഡ്ത്ത് വരുന്നതിനാൽ അത്യാവശ്യം വലിയൊരു ക്യാബിനാണ് ഇതിൽ ലഭിക്കുന്നത്. കൂടാതെ തന്നെ സൺറൂഫും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദൂരയാത്രകൾക്ക് ഈ ഒരു കാറ് വളരെ അനുയോജ്യമാണ്. Three sixty degree camera, level two A D A S system, tyre pressure monitoring system, അതുപോലെ തന്നെ dash camera, cruise control, tilt and telescopic steering, പത്ത് ഇഞ്ചിൻ്റെ ഇൻഫോടെയിൻമെൻറ്റ് സിസ്റ്റം, എട്ട് സ്പീക്കർ, അതുപോലെ തന്നെ വയർലെസ് ചാർജിങ്, ഇത്രയും തന്നെ ഈ ഒരു കാറിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഫീച്ചറാണ് ഈ ഒരു കാറിൽ വരുന്നത്. ഈ ഒരു കാറിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് പതിമൂന്ന് തൊട്ട് ഇരുപത്താറ് ലക്ഷം വരെയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഈ ഒരു കാർ ഓക്കെ ആണോ എന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.